Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഫോട്ടോ കാണുന്ന സമയത്ത് നല്ല ഫിഷ് ഫ്രൈ ചെയ്ത് വെച്ച പോലെ ഉണ്ടല്ലേ? അല്ല, അത് നമ്മൾ ബ്രിഞ്ചോളാണ്, നമ്മളെ വഴുതനങ്ങ അല്ലേ? അപ്പം അത്യാവശ്യം നല്ല വലിയ ഒരു വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നോൺ വെജ് ഒന്നുമില്ല, വെജ് മാത്രമാണ്. അപ്പം ഒരു വെജ് ഐറ്റം മാത്രം വെച്ചിട്ട് നമ്മളെങ്ങനെ, ചിലവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നോൺ വെജ് ഇല്ലാതെ കഴിക്കുക എന്നുള്ളത്. അപ്പോൾ പക്ഷേ ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിലല്ലേ നമുക്ക് അതിനെ എന്ത് ചെയ്യാൻ പറ്റും, മറികടക്കാൻ പറ്റും. വെജ് മാത്രം വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല ഇഷ്ടത്തോടു കൂടി തന്നെ ഭക്ഷണം കഴിക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ അതാ ഈ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യാനൊക്കെ മസാല ആക്കൂലേ, അതുപോലെ ഇപ്പോൾ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ അളവിനനുസരിച്ച്, ചിലവർക്ക് ഒട്ടും ഉപ്പ് വേണ്ടി വരില്ല, ചിലവർക്ക് നല്ല വേണ്ടി വരും. അപ്പം അതൊക്കെ ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച്. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, അതൊന്നും നിലവിൽ നമ്മളാക്കി വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ കുറച്ച് നമ്മൾ വിനീഗർ, നമ്മളെ സുർക്ക കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഒരു പുളിപ്പും കൂടെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ലൂസാക്കിയിട്ട് തന്നെ അത് മിക്സ് ചെയ്തെടുക്കുക. കട്ടി വേണ്ട, കട്ടിയാകുമ്പോൾ പെട്ടെന്ന് അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ചൊരു ലൂസിൽ ഇതായി ഒരു പരുവത്തിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇപ്പം നമ്മളെല്ലാ വഴുതനങ്ങേൻ്റെ പീസുകളും ഇതുപോലെ മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പോൾ സുർക്ക ചേർത്തൊക്കെ കൊടുത്തില്ലായിരുന്നു. അപ്പോൾ ഒരു പുളിപ്പും അതുപോലെ നല്ല ഒരു ഫ്ലേവറായിരിക്കും കേട്ടോ സുർക്ക ചേർത്ത് കൊടുക്കുമ്പോൾ. അല്ലെങ്കിൽ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ചെറുനാരങ്ങ ചേർത്ത് കൊടുത്താലും മതി. ഇനിയിപ്പം നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അതിന് ഞാനിതാ അവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈസ്റ്റേൻ്റെ കോക്കനട്ട് ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈസ്റ്റേൻ്റെ കോക്കനട്ട് ഓയിൽ എടുക്കാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവിടുന്ന് അവൈലബിൾ ആയിട്ടുള്ള ഒരു വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഈസ്റ്റേൻ്റെ നല്ല വെളിച്ചെണ്ണയാണല്ലോ. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ഇതുപോലെ നമ്മളുടെ ഒരു റിലേഷനുണ്ട്, അവരുടെ അവിടെ നിന്നാണ് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ വാങ്ങൽ. MSA എന്നാണ് നമ്മൾ വാങ്ങാറുള്ളത്. നല്ല ഫ്രഷും പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് കിട്ടും. അപ്പം അവിടെ നിന്നാണ് നമ്മൾ വെളിച്ചെണ്ണ വാങ്ങാറുണ്ടായിരുന്നതും കൊണ്ടുവന്നിരുന്നതൊക്കെ. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മളിപ്പോൾ ഈസ്റ്റേണ്ടത് വാങ്ങിയിട്ടുള്ളത്. ഇതാ ഇപ്പോൾ നമ്മളുടെ വഴുതനങ്ങ ഇത് അത്യാവശ്യം ഒരു സൈഡായിട്ടുണ്ട്. അപ്പം ഞാൻ മറിച്ചിട്ട് കൊടുക്കുകയാണ്.
നല്ല ടേസ്റ്റാട്ടോ. ശരിക്കും പറഞ്ഞാൽ കറിയൊന്നും ഒഴിക്കാതെ ഈ ഒരു വഴുതനങ്ങ ഫ്രൈ കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരുവിധം എല്ലാവരുടെ വീട്ടിലും ഇതുണ്ടാക്കും. ഇനിയിപ്പോൾ ട്രൈ ചെയ്യാത്തവർ ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അതപ്പോൾ ഇതായിട്ടുണ്ട്. ഇത് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഈ ഒരു പരുവം മതി. നല്ല ഡ്രൈ ആക്കിയിട്ട് ഇപ്പോൾ ഭയങ്കര ക്രിസ്പി ആയിട്ടൊന്നും വേണ്ട. അത് നമുക്ക് ഈ ഒരു പരുവത്തിൽ അത്യാവശ്യം അതാ ഇങ്ങനെ കരിയാതെ ഈ ഒരു പരുവത്തിലാണ് ആക്കിയെടുക്കേണ്ടത്. അപ്പം നമ്മൾ ബാക്കിയുള്ളതും കൂടെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ചോറും അതുപോലെ തന്നെ ഉപ്പേരി, ക്യാരറ്റും ബീൻസും വെച്ചിട്ടുള്ളൊരു ഉപ്പേരിയാണ് കേട്ടോ. അപ്പം അത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതും അതുപോലെ തന്നെ നമ്മൾ ഉള്ളി വെച്ചിട്ട് സുർക്കയൊക്കെ ഒഴിച്ചിട്ട് ഒരു ഐറ്റം കൂടെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പം അതും ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നമ്മുടെ വഴുതനങ്ങ ഞങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് കറിയൊക്കെ ഒഴിച്ചിട്ടുള്ളത്. നമ്മൾ ചോറും വഴുതനങ്ങ ഇതിപ്പോൾ ഇതാ എല്ലാം നമ്മൾ ചോറും അതുപോലെ തന്നെ വഴുതനങ്ങയൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇനി നല്ല സാമ്പാർ കേട്ടോ, നല്ല ആവി പറക്കണ സാമ്പാർ, നല്ല ടേസ്റ്റുള്ളൊരു സാമ്പാറാണ്. നമ്മൾ അധികം വെജിറ്റബിളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരു രണ്ടോ മൂന്നോ വെജിറ്റബിൾ മാത്രം വെച്ചിട്ടുള്ള ഒരു സാമ്പാറാണ്. അപ്പം നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ഈ ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് അറിയിക്കുക. Okay, thank you for watching.